യും അങ്ങനെ ഒരു സുചൂതണ്ട് നമ്മുടെ നിസ്കാരത്തിൽ മറന്നുപോയ ചെയ്യും ചെയ്യുക അങ്ങനെ അങ്ങനെ ഒരു ഒരു നമ്മൾ നമ്മൾ ജീവിതത്തിൽ ജീവിതത്തിൽ ഇന്നേവരെ ഇന്നേവരെ ആരെങ്കിലും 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 ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് ഇട്ട് നിങ്ങൾ നന്ദിയുടെ ചെയ്ത ഈ ഈ ഞാൻ നിസ്കാരത്തിൽ മറന്നുപോയ ചെയ്യും നിസ്കാരം ഓടിക്കൊണ്ടിരിക്കുമ്പോ സജരയുടെയും ആയത്ത് വരുമ്പോ ആരെങ്കിലും ഇന്നേവരെ ശുക്രന്റെ സുജൂതി ചെയ്തിട്ടുണ്ട് അങ്ങനെ ഒരു സുജൂത് ഉണ്ട് റബ്ബിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട നന്ദി പ്രകടനമാണ് നമുക്കൊരു അനുഗ്രഹം കിട്ടുമ്പോൾ കച്ചവടത്തിൽ നല്ല ലാഭം കിട്ടി അല്ല എനിക്കൊരു ഉണ്ടായി ഭാര്യ പ്രസവിച്ചു എന്ന് കേട്ടു അലഹമുല്ല പോകുന്ന ഒരു ആക്സിഡന്റ് നടന്നു രക്ഷപ്പെട്ടു അലഹമുല്ല നമ്മുടെ കുടുംബം വാപ്പയും ഉമ്മയും മക്കളും സഞ്ചരിക്കുമ്പോ ആ സമയത്ത് ഒരു അപകടത്തിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെട്ടു റബ്ബ് അനുഗ്രഹിച്ചു എന്ന് കേട്ടാൽ ആ സമയത്ത് ഒരു സുജൂത് ചെയ്യണം കുറെ ആളുകൾ ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ശുക്രന്റെ സുജൂത് അബ്വാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സുജൂതാണ് അതെപ്പോഴും ഒരു അനുഗ്രഹം കിട്ടി എന്ന് കേട്ടാൽ അപ്പൊ തന്നെ ഒതുവെടുത്ത് നേരെ വേണ്ടി ഞാൻ ശുക്രന്റെ ചെയ്യുന്നു എന്ന് നിയത്തിരിക്കുക കൈകെട്ടുക കൈകട്ടിട്ട് നേരെ സുജൂതിലേക്ക് പോവുക ആ സുജൂതിൽ പോയി വിക്രൂർ പറയാ സുഹാർ നബി ഹംബി എന്ന് പറയുക എഴുന്നേറ്റിട്ട് ഇതാണ് ഷുക്കറിന്റെ സുജൂത് ജീവിതത്തിൽ ഏത് സന്തോഷം വരുമ്പോഴും നിങ്ങൾ ചെയ്യും എന്നാൽ സങ്കടങ്ങളിൽ അവൻ നമ്മുടെ കാവലാകും സങ്കടങ്ങളിൽ റബ്ബ് നമ്മുടെ കൂട്ടാവും അനുഗ്രഹങ്ങളിൽ അവന്റെ മുമ്പിൽ തലകുനിച്ചോളൂ അപകടങ്ങളിൽ അവൻ നമുക്ക് കാവലാകും അവൻ നമുക്ക് തുണയാകും അള്ളാഹു നമ്മളെ സ്വീകരിക്കും